കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശക്തി യശോലംബകം ഇങ്ങനെയാണ് ഇന്നത്തെ കഥയുടെ പേര്. എന്താ അതിൻ്റെ അർത്ഥം എന്നൊന്നും എനിക്കറിയില്ല. ഭദ്രഘടം. വത്സരാജസഭയിൽ ഒരു ദിവസം രാജപുത്രനായ നരവാഹനദത്തനും സന്നിഹിതനായിരിക്കുമ്പോൾ, ഈ നരവാഹനദത്തനെ കൊണ്ടുള്ളതാണ് ഈ കഥ മുഴുവനും. ആ നഗരവാസിയായ രത്നദത്തൻ എന്നൊരു വ്യാപാരി ഒരു നിവേദനമായി അവിടെ എത്തി. അയാൾ എല്ലാവരും കേൾക്കെ രാജാവിനോട് ഇപ്രകാരം പറഞ്ഞു. ഏതു പ്രകാരം? മഹാരാജൻ, നമ്മുടെ ഈ നഗരത്തിൽ തന്നെയുള്ള വസൂധരൻ എന്ന ചുമട്ടുകാരൻ പെട്ടെന്നൊരു ദിവസം വലിയ ധനികനായി മാറിയിരിക്കുന്നു. നിത്യവൃത്തിക്ക് നിവൃത്തിയില്ലാത്തവൻ ആർഭാടമായി ജീവിക്കുന്നത് കണ്ട് ഞാൻ അയാളെ വിളിച്ച് ധാരാളം മദ്യം കൊടുത്തു. കുടിച്ചു മതികെട്ട സമയത്ത് തനിക്ക് രാജഗോപുരത്തിന്റെ സമീപത്ത് നിന്ന് ലഭിച്ച രത്ന വളയിലെ ഒരേ ഒരു രത്നം വിറ്റപ്പോൾ 1,00,000 ദീനാരം കിട്ടിയെന്നും അങ്ങനെയാണ് പൊടുന്നനെ ധനികനായതെന്ന് സമ്മതിച്ചു. ബോധം കിട്ടില്ലേ? ആ വള ഞാൻ വാങ്ങി നോക്കിയപ്പോൾ അതിൽ അവിടുത്തെ രാജമുദ്ര കണ്ടു. ഈ വിവരം ഇവിടെ വന്നറിയിക്കേണ്ടതിൻ്റെ കടമയാണെന്ന് തോന്നിയത് കൊണ്ട് വന്നതാണ് എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? രത്നദത്തൻ. രാജാവ് ഉടനെ ഭടന്മാരെ അയച്ചു വസൂധരൻ എന്ന ചുമട്ടുകാരനെയും ഹിരണ്യഗുപ്തൻ എന്ന രത്നവ്യാപാരിയെയും രാജസന്നിധിയിൽ ഹാജരാക്കിച്ചു. ചുമട്ടുകാരന് കളഞ്ഞു കിട്ടിയ വള തൻ്റേതാണെന്ന് ബോധ്യമായ വത്സരാജൻ രാജാവിൻ്റേതാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് കൊട്ടാരത്തിൽ ഏൽപ്പിച്ചില്ല എന്ന് ചോദിച്ചു. തനിക്ക് വായിക്കാൻ അറിയില്ലെന്നും അതുകൊണ്ട് വളയിലെ രാജമുദ്ര അറിഞ്ഞില്ല എന്നും ദാരിദ്ര്യത്തിന്റെ മൂർധന്യത്തിൽ ദൈവം തന്ന ആശ്വാസമേ കരുതി എന്നേ ഉള്ളൂ എന്നും അയാൾ മറുപടി പറഞ്ഞു. പാവം സത്യസന്ധനായിട്ട് പറഞ്ഞു കേട്ടോ. രാജാവിന്റെ വളയാണെന്ന് അറിഞ്ഞിട്ടും അത് വാങ്ങിയത് തെറ്റല്ലേ എന്ന് രത്നവ്യാപാരിയോട് ചോദിച്ചപ്പോൾ താൻ വള കണ്ടിട്ടില്ലെന്നും ഒരു രത്നം മാത്രമായി അടർത്തിയെടുത്തു കൊണ്ടുവരികയായിരുന്നെന്നും താൻ അതിന് 1,00,000 ദീനാരം വില നിശ്ചയിച്ചെങ്കിലും അയാൾ 5000 ദീനാരം മാത്രമേ കൈപ്പറ്റിയിട്ടുള്ളൂ എന്നും അയാളും വിശദീകരിച്ചു. അയ്യയ്യോ! ഇത് കേട്ട് യൗഗന്ധരായണൻ എന്ന പ്രധാനമന്ത്രി ഇരുവരും തമ്മിൽ കുറ്റക്കാരല്ലെന്നും അതുകൊണ്ട് വിട്ടയക്കണമെന്നും രാജാവിനെ ഉപദേശിച്ചു. രാജാവ് വള തിരികെ വാങ്ങി എന്തുകൊട്ടെ കച്ചവടക്കാരൻ 5000 ദീനാരം കൊടുത്ത് യാത്രയാക്കി. ചുമട്ടുകാരൻ ദാരിദ്ര്യം കൂടാതെ ജീവിക്കാൻ വേണ്ട ധനം നൽകി അയച്ചു. അവർ പോയി കഴിഞ്ഞപ്പോൾ വസന്തകൻ എന്ന മന്ത്രിപുത്രൻ പറഞ്ഞു, ഇത് അത്ഭുതം തന്നെയാണല്ലോ. ദൈവശാപം കിട്ടിയവർക്ക് എത്ര വലിയ ധനം കിട്ടിയാലും അത് കൈവിട്ടു പോകും. ഉദാഹരണത്തിന് അക്ഷയപാത്രം കിട്ടിയ ഒരു വിറക് വെട്ടിയുടെ കഥ ഞാൻ പറയാം. അത്ഭുതം തന്നെയല്ലേ? ഇവരുടെ സത്യസന്ധതയല്ലേ അവരോട് വെളിപ്പെടുത്തിയത്.
പാടലീപുത്രത്തിൽ പണ്ട് ശുഭദത്തൻ എന്നൊരു വിറക് വെട്ടിയുണ്ടായിരുന്നു. ദിവസേന കാട്ടിൽ പോയി വിറക് വെട്ടിക്കൊണ്ടുവന്ന് നഗരത്തിൽ വിറ്റാണ് അവൻ ഉപജീവനം നടത്തിയിരുന്നത്. ഒരു ദിവസം വനമധ്യത്തിൽ വെച്ച് സർവാഭരണ വിഭൂഷിതരായ 4 യക്ഷന്മാരെ അവൻ കണ്ടു. അവർ അവനെ അടുത്ത് വിളിച്ച് തങ്ങളുടെ വേലക്കാരനായി നിൽക്കാൻ പറഞ്ഞു. അവനതനുസരിച്ചു. ഭക്ഷണത്തിന്റെ സമയമായപ്പോൾ അവിടെ ഒഴിഞ്ഞിരുന്നൊരു കുടം ചൂണ്ടിക്കാട്ടി അതിൽ നിന്നും വിശിഷ്ട ഭോജനങ്ങൾ എടുത്ത് വിളമ്പിത്തരാൻ അവർ ആജ്ഞാപിച്ചു. അവൻ കുടമെടുത്തു നോക്കിയപ്പോൾ അതിലൊരു വസ്തുവുമില്ലെന്ന് കണ്ട് അവരെ അത്ഭുതത്തോടെ നോക്കി. അപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, അത്ഭുതപ്പെടേണ്ട, ഭദ്രഘടം എന്ന അക്ഷയപാത്രമാണത്. നീ ഏത് ഭക്ഷണ പദാർത്ഥത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അതിൽ കൈയിടുന്നോ ആ വസ്തു എത്ര വേണമെങ്കിലും ലഭിക്കും. അങ്ങനെ എത്രയായിരം വിഭവങ്ങൾ വേണമെങ്കിലും ഭദ്രഘടം തരും എന്ന് പറഞ്ഞു. ഇത് കേട്ട് ചില രാജകീയ ഭക്ഷണ പദാർത്ഥങ്ങളെ സ്മരിച്ചുകൊണ്ടവൻ കുടത്തിൽ കൈയിട്ടു നോക്കി. അത്ഭുതം തന്നെ കേട്ടോ. അവൻ ആഗ്രഹിച്ചതൊക്കെയും ലഭിച്ചു. അനേകം ഭക്ഷ്യപദാർത്ഥങ്ങളും ധാരാളം മദ്യവും ലഭിച്ചപ്പോൾ അതാണ് മോശം. അതെല്ലാം കഴിച്ചവൻ സുഖമായിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യക്ഷന്മാർ യക്ഷലോകത്തേക്ക് മടങ്ങാൻ തീരുമാനിച്ചു. തന്റെ ഭൃത്യനോട് ഏത് വരം വേണമെങ്കിലും ചോദിച്ചു കൊള്ളാൻ അവർ കൽപ്പിച്ചു. തനിക്ക് ആ കുടം മാത്രം മതിയെന്നായി അവൻ. കുടത്തിന് ചില പ്രത്യേകതകളുണ്ടെന്നും വളരെ സൂക്ഷിച്ചു പെരുമാറിയില്ലെങ്കിൽ അതിൻ്റെ ദിവ്യശക്തി നശിച്ചു പോകുമെന്നും അതിലും നല്ലത് വിലപ്പെട്ട രത്നങ്ങളോ സ്വർണമോ ഒക്കെ അല്ലേ എന്നവർ ചോദിച്ചു. അവന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു നോക്കി അവര്. പക്ഷേ അവന് അക്ഷയപാത്രം തന്നെ വേണം, അവരൊന്നും എനിക്ക് വേണ്ട, അത് മാത്രം മതി എന്നാണ് ശാഠ്യം പിടിച്ചത്. അവരത് കൊടുത്തിട്ട് പോവുകയും ചെയ്തു. ഓ, എന്തും കാക്കട്ടെ. കുടവുമായി വീട്ടിലെത്തി അവൻ വീട്ടുകാരെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ധാരാളം വിശിഷ്ട ഭക്ഷ്യപദാർത്ഥങ്ങൾ ആ കുടത്തിൽ നിന്നെടുത്ത് അവർക്ക് നൽകി. ഇതറിഞ്ഞവന്റെ ബന്ധുക്കളെല്ലാം ഈ അതിശയം കാണാൻ ഓടിയെത്തി. അവർക്കെല്ലാം അവൻ ധാരാളിത്തത്തോടെ മദ്യവും ആഹാര പദാർത്ഥങ്ങളും നൽകി സൽക്കരിച്ചു. അവനും വല്ലാതെ മദ്യപിച്ച് ആ കുടവും തലയിലേറ്റി തന്റെ അത്ഭുതാവഹമായ നേട്ടത്തിൽ ആനന്ദമത്തനായി നൃത്തം ചെയ്തു. അതിനിടെ ആ കുടം തലയിൽ നിന്ന് താഴെ വീണ് പൊട്ടിച്ചിതറിപ്പോയി. വിഡ്ഢിയായവൻ ഒരു സ്വപ്നം പോലെ എല്ലാം അവസാനിച്ചു ദുഃഖത്തോടെ പിറ്റേന്ന് മുതൽ വീണ്ടും വിറക് വെട്ടുവാൻ പോയി തുടങ്ങി. ഭാഗ്യഹീനന്മാർക്ക് എന്ത് കിട്ടിയാലും അനുഭവിക്കാൻ യോഗമുണ്ടാവില്ലെന്നുള്ളത് വാസ്തവമല്ലേ? അതാണ് പറഞ്ഞത്. എൻ്റെ അടുത്ത് ധാരാളം ഉണ്ട് നോക്കുമ്പം ബന്ധുക്കളെല്ലാം വരികയും ചെയ്തു, നശിപ്പിച്ചിട്ട് എല്ലാവരും പോവുകയും ചെയ്തു. ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തിയപ്പോൾ എല്ലാവരും തലകുലുക്കി സമ്മതിച്ചു. ബലേഭേഷ്, ശരി ശരി എന്ന് പറഞ്ഞു.
രാത്രി നരവാഹനത്തിന് തീരെ ഉറക്കം കിട്ടിയില്ല. അതേക്കുറിച്ച് അദ്ദേഹം മരുഭൂതിയോട് പരാതി പറഞ്ഞപ്പോൾ അയാൾ ഇങ്ങനെ മറുപടി പറഞ്ഞു: അങ്ങ് ഈയിടെയായി വേശ്യാസംസർഗത്തിൽ കൂടുതൽ തൽപരനായിരിക്കുന്നു. അന്തഃപുരത്തിലുള്ള ഭാര്യമാരോടൊപ്പം ശയിക്കുന്നതായാലേ സുഖനിദ്ര ലഭിക്കൂ. വേശ്യമാർക്കൊരിക്കലും സ്ഥായിയായ സ്നേഹമുണ്ടാവില്ല. ഉദാഹരണമായി ഞാനൊരു കഥ പറയാം. മരുഭൂതി കഥ പറയാൻ തുടങ്ങി. എന്താ കഥ? ഐശ്വര്യ സമൃദ്ധമായ ചിത്രകൂടം എന്ന നഗരത്തിൽ പണ്ട് രത്നവർമ്മൻ എന്നൊരു മഹാധനികനായ വ്യാപാരി ഉണ്ടായിരുന്നു. ഒരുപാട് ഈശ്വരപൂജ നടത്തിയതിന്റെ ഫലമായി അയാൾക്കൊരു പുത്രൻ ജനിച്ചു. ഈശ്വരവർമ്മൻ എന്നവന് പേരിടുകയും ചെയ്തു. തൻ്റെ മകന് യൗവനപൂർത്തിയായപ്പോൾ അവന്റെ പിതാവ് ഇങ്ങനെ ചിന്തിച്ചു: ധനികരായ യുവാക്കന്മാരെ വലവീശി പിടിക്കാനുള്ള തന്ത്രങ്ങൾ പഠിച്ചവരാണ് വേശ്യകൾ. മുൻകൂട്ടി ആ തന്ത്രങ്ങൾ അവരിൽ നിന്ന് തൻ്റെ മകൻ അഭ്യസിക്കാൻ കഴിഞ്ഞാൽ പിന്നെ ആർക്കും അവനെ വലയിൽ വീഴ്ത്താനാവില്ല. അങ്ങനെ ചിന്തിച്ചയാൾ നഗരത്തിലെ ഒരു വൃദ്ധവേശ്യയിൽ നിന്ന് വേശ്യാതന്ത്രങ്ങൾ പഠിപ്പിക്കുന്നതിന് അവരുടെ വീട്ടിലേക്ക് മകനെയും കൂട്ടിക്കൊണ്ടുപോയി. അവിടെ എത്തിയ അവർ കണ്ടത് പടുവൃദ്ധയായ യമജിഹ്വ എന്ന വേശ്യ തൻ്റെ സുന്ദരിയും യുവതിയുമായ മകൾക്ക് വേശ്യാതന്ത്രങ്ങൾ പഠിപ്പിക്കുന്നതാണ്. അവർ പറഞ്ഞു, മകളെ, വേശ്യാവൃത്തി ധനം സമ്പാദിക്കാനുള്ളതാണ് കേട്ടോ. പണമുണ്ടാകുന്തോറും വേശ്യയുടെ വിലയും കൂടും. ഒരാളോടും വേശ്യക്ക് സ്നേഹമുണ്ടാവാൻ പാടില്ല. താൽക്കാലികമായ സ്നേഹമേ ഉണ്ടാകാവൂ. സ്നേഹമുള്ളവർക്ക് ഒരിക്കലും പണം ഉണ്ടാക്കാൻ കഴിയില്ല. സ്നേഹം അഭിനയിക്കുക മാത്രമേ പാടുള്ളൂ. പക്ഷേ അത് യഥാർത്ഥ പ്രേമമാണെന്ന് പുരുഷന്മാർക്ക് തോന്നുകയും വേണം. ഒരുത്തന്റെ പക്കലുള്ള പണം മുഴുവൻ കിട്ടുന്നത് വരെ പ്രേമം നടിക്കണം. പണം തീർന്നാൽ ആട്ടിപ്പുറത്താക്കണം. ബാലനോ യുവാവോ വൃദ്ധനോ സുന്ദരനോ വിരൂപനോ എന്നൊന്നും നോക്കാതെ നിർമ്മമതയോടെ എല്ലാവരെയും സ്വീകരിക്കണം. പണമുണ്ടോ എന്ന് മാത്രമേ നോക്കാവൂ. ഇതാ ഉപദേശം. ഈ ഉപദേശം കേട്ടപ്പോൾ ഇതൊക്കെയും തൻ്റെ മകന്റെ വ്യാപാര വളർച്ചയ്ക്ക് മുതകുമല്ലോ എന്ന് ചിന്തിച്ച് രത്നവർമ്മൻ ആ വൃദ്ധവേശ്യയെ സമീപിച്ച് തൻ്റെ മകനെ ഈ തന്ത്രങ്ങൾ പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിന് ദക്ഷിണ 1000 ദിനാരം അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഒരു കൊല്ലം അവരിൽ നിന്ന് വിദ്യ അഭ്യസിച്ച ശേഷം ഈശ്വരവർമ്മൻ മടങ്ങി വീട്ടിലെത്തി. 16 വയസ്സ് പൂർത്തിയായപ്പോൾ അവൻ അച്ഛനെ സമീപിച്ച് തനിക്ക് വിദേശത്ത് പോയി വ്യാപാരം നടത്തി ലാഭമുണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചു. സന്തുഷ്ടനായ പിതാവ് 5 കോടി ദീനാരം മകനെ ഏൽപ്പിച്ച് അനുമതി അയച്ചു, അനുഗ്രഹിച്ചയച്ചു. ഈശ്വരവർമ്മൻ ആ പണവുമായി യാത്ര ആരംഭിച്ചു. കുറേ ദിവസത്തെ യാത്രക്കൊടുവിൽ അയാൾ കാഞ്ചനപുരം എന്ന നഗരത്തിലെത്തി. അന്ന് വൈകുന്നേരം അവിടുത്തെ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ അയാൾ ഉർവശിയെയും വെല്ലുന്ന സൗന്ദര്യവും നൃത്തവൈദഗ്ധ്യവും പ്രദർശിപ്പിച്ചുകൊണ്ട് നടനമാടുന്ന ഒരു വേശ്യാ പെൺകുട്ടിയെ കണ്ട് അനുരാഗ വിവശനായി. നേരത്തെ വൃദ്ധവേശ്യയിൽ നിന്ന് അഭ്യസിച്ച പാഠങ്ങളൊക്കെ നിമിഷം കൊണ്ട് അയാൾ മറന്നുപോയി. പോരെ പൂരം. അയാൾ അവളെ കണ്ട് പ്രേമാഭ്യർത്ഥന നടത്തി. അയാൾ ധനികനാണെന്ന് മനസ്സിലാക്കിയ വേശ്യ സസന്തോഷം അയാളെ സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുപോയി. തന്ത്രശാലിയായ അവളുടെ മാതാവും അയാളെ വിശിഷ്ട അതിഥിയായി സ്വീകരിച്ചു. ആ രാത്രി താൻ ഭൂമിയിലല്ല സ്വർഗത്തിലാണെന്ന് ഈശ്വരവർമ്മൻ ഭ്രമിച്ചുപോയി. അവൾ പ്രേമലോലുപിയായി ഇനി ഒരിക്കലും തന്നെ വിട്ടുപോകരുതേ എന്നപേക്ഷിച്ചു. അയാൾ സന്തോഷസൂചകമായി 25 ലക്ഷം ദീനാരം അവൾക്ക് നൽകി. തനിക്ക് ആവശ്യത്തിലധികം പണം ഇപ്പോൾ തന്നെ ഉണ്ടെന്നും അതുകൊണ്ട് പണമല്ല നിർവ്യാജമായ സ്നേഹം മാത്രമാണ് കാക്ഷിക്കുന്നതെന്നുമൊക്കെ അവൾ പറഞ്ഞു കേട്ടപ്പോൾ ആ യുവാവ് അതെല്ലാം അക്ഷരാർത്ഥത്തിൽ വിശ്വസിച്ചു പോയി. പാവം. അവൾ അങ്ങനെ പറഞ്ഞെങ്കിലും അവളുടെ അമ്മ ആ പണം എടുത്ത് അറയിൽ കൊണ്ടുപോയി വെച്ച് പൂട്ടുകയും ചെയ്തു. തുടർന്ന് കുറേ ദിവസങ്ങൾ കൊണ്ട് 2 കോടി ദീനാരവും അയാൾ അവൾക്ക് കൊടുത്തു. പോരെ. അങ്ങനെ ഇരിക്കെ അർത്ഥദത്തൻ എന്ന അയാളുടെ ഒരു സ്നേഹിതൻ കാര്യമെല്ലാം മനസ്സിലാക്കിയ ശേഷം ഇപ്രകാരം ഉപദേശിച്ചു. സുഹൃത്തെ, താനാ വൃദ്ധവേശ്യയിൽ നിന്ന് പഠിച്ചതെല്ലാം മറന്നു അല്ലേ? വേശ്യകൾ ഒരിക്കലും പണത്തെ അല്ലാതെ മറ്റൊന്നിനെ സ്നേഹിക്കുകയില്ല. ഇപ്പോൾ കാട്ടുന്ന വൈകാരികതയൊക്കെ തൻ്റെ പണം പിടുങ്ങാനുള്ള കൺകെട്ട് വിദ്യകളാണെടോ. തൻ്റെ ഈ പതനം അച്ഛനറിഞ്ഞാൽ എത്രമാത്രം വിഷമിക്കുമെന്ന് ആലോചിച്ചോ? അത് കേട്ട് ഈശ്വരവർമ്മൻ തൻ്റെ സുന്ദരി മറ്റു വേശ്യകളെപ്പോലെ അല്ലെന്നും അവൾ തന്നെ മാത്രമാണ് സ്നേഹിക്കുന്നതെന്നും ഒരു കാലത്തും അവൾ തന്നെ തള്ളിപ്പറയില്ലെന്നും തർക്കിച്ചു. അവളെ ഒന്ന് പരീക്ഷിക്കാൻ തീർച്ചപ്പെടുത്തിയ അർത്ഥദത്തൻ അവളോടും അമ്മയോടുമായി പറഞ്ഞു, വ്യാപാരം നടത്താനാണ് ഈശ്വരവർമ്മൻ ഇങ്ങോട്ട് പോകുന്നത്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ അയാളുടെ ചങ്ങാതിയാണ്. എന്നോടൊപ്പം വന്ന് കുറച്ചു കാലം വ്യാപാരം നടത്തി നല്ല ലാഭമുണ്ടാക്കി തിരിച്ചു വരാൻ അയാളെ അനുവദിക്കണം എന്ന് പറഞ്ഞു. ഉടനെ സുന്ദരി കരയാൻ തുടങ്ങിയില്ലേ? ഒരു നിമിഷം പോലും തന്റെ പ്രാണേശ്വരനെ പിരിഞ്ഞിരിക്കാനാവില്ലെന്നായി അവൾ. ഉടനെ അവളുടെ അമ്മ മകരകടി അവളെ സമാശ്വസിപ്പിച്ച് അയാളെ പോകാൻ അനുവദിച്ചു. തുടർന്ന് മുറ്റത്തുള്ള കിണറ്റിൽ രഹസ്യമായി അവർ ഒരു വല കെട്ടി താഴ്ത്തിയിട്ടു. പിറ്റേന്ന് ഈശ്വരവർമ്മൻ അർത്ഥദത്തനോടൊപ്പം മനസ്സില്ലാ മനസ്സോടെ യാത്രയായപ്പോൾ പിന്നാലെ ചെന്ന സുന്ദരി വിരഹദുഃഖം താങ്ങാനാവാഞ്ഞിട്ടെന്നോണം കിണറ്റിലേക്ക് എടുത്തു ചാടിയില്ലേ. കുറേ മുന്നോട്ട് നടന്നിരുന്ന ഈശ്വരവർമ്മൻ കാര്യമറിഞ്ഞതും ബോധം കെട്ടു വീണു. ഇതിനിടെ സുന്ദരി വലയിൽ തങ്ങിക്കിടക്കുന്നതും സുഖമായി കരക്ക് കയറി പോകുകയും ചെയ്തു. ആഹാ, എന്താ കഥ ഒക്കെ.
ബോധം വീണ്ടു കിട്ടിയ ഈശ്വരവർമ്മൻ തന്റെ പ്രാണപ്രിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നറിഞ്ഞേറെ സന്തോഷിച്ചു. ഇനി അവളെ വിട്ടെങ്ങോട്ടും പോകുന്നില്ലെന്നും ഉറപ്പിച്ചു. തുടർന്നുള്ള 2-3 മാസം കൊണ്ട് അവന്റെ പക്കൽ ബാക്കിയുണ്ടായിരുന്ന 3 കോടി ദിനാരം കൂടി അമ്മയും മകളും കൂടി പിടുങ്ങി. ഇനിയൊന്നും ബാക്കിയില്ലെന്ന് ബോധ്യമായപ്പോൾ പടിക്ക് പുറത്താക്കി വാതിലും അടച്ചു. ഈ വൃത്താന്തമെല്ലാം അർത്ഥദത്തൻ ഈശ്വരവർമ്മന്റെ പിതാവായ രത്നവർമ്മനെ അറിയിച്ചു. ദുഃഖിതനായ അദ്ദേഹം മകന്റെ ഗുരുവായ യമജിഹ്വ എന്ന വൃദ്ധവേശ്യയെ കണ്ട് അവരുടെ പരിശീലനം വെറുതെയായെന്നും തന്റെ മകൻ മകരകടി എന്ന കുപ്രസിദ്ധ വേശ്യയുടെയും മകൾ സുന്ദരിയുടെയും വലയിൽ വീണ് 5 കോടി ദീനാരം നശിപ്പിച്ചെന്നും മറ്റും പറഞ്ഞു. അത് കേട്ട വൃദ്ധ ഈശ്വരവർമ്മനെ ഒരിക്കൽ കൂടി തന്റെ അടുത്തേക്ക് അയക്കണമെന്നും നഷ്ടപ്പെട്ട മുതൽ മുഴുവൻ മകരകടിയിൽ നിന്ന് തിരിച്ചീടാക്കി തരാമെന്നും വാക്കു പറഞ്ഞു. അതനുസരിച്ച് അദ്ദേഹം മകനെ കണ്ടുപിടിച്ചു കൊണ്ടുവരാൻ അർത്ഥദത്തനെ തന്നെ നിയോഗിച്ചയച്ചു. പിതാവിനെ അഭിമുഖീകരിക്കാൻ ധൈര്യമില്ലാതെ അലഞ്ഞു നടക്കുകയായിരുന്ന ഈശ്വരവർമ്മനെ അർത്ഥദത്തൻ കണ്ടുപിടിച്ച് പിതാവിന്റെ മുന്നിൽ എത്തിച്ചു. അദ്ദേഹം കോപിക്കുന്നതിന് പകരം അവനെ സമാശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. സാരമില്ല മകനെ, വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും, അതിന് നീ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല ഉണ്ണീന്നൊക്കെ രാജാവ് മകനോട് പറഞ്ഞു. തുടർന്ന് അവനെയും കൂട്ടി യമജിഹ്വ എന്ന വൃദ്ധവേശ്യയെ ചെന്ന് കണ്ടു. അവർ ഉടനെ തൻ്റെ വളർത്തുകുരങ്ങനായ ആളൻ എന്ന പേരുള്ള വാനരനെ അവിടെ കൊണ്ടുവന്നു. 1000 ദീനാരം അവന്റെ മുന്നിൽ വെച്ചിട്ട് അത് മുഴുവൻ വിഴുങ്ങാൻ പറഞ്ഞു. പ്രത്യേക പരിശീലനം കിട്ടിയിരുന്ന ആ കുരങ്ങൻ അത് മുഴുവൻ വിഴുങ്ങിക്കഴിഞ്ഞപ്പോൾ 50 എണ്ണം തിരികെ എടുക്കാൻ യമജിഹ്വ ആജ്ഞാപിച്ചു. ഉടനെ അവൻ ഓരോ നാണയമായി 50 എണ്ണം കൃത്യമായി ഛർദ്ദിച്ചു. ഇതുകണ്ട് അത്ഭുതപ്പെട്ടെന്ന രത്നവർമ്മനോടും മകനോടും അവർ പറഞ്ഞു, ഈശ്വരവർമ്മ, നീ ഈ കുരങ്ങനെയും കൊണ്ട് വീണ്ടും മകരകടിയുടെ വീട്ടിൽ ചെല്ലണം. ഈ കുരങ്ങൻ ദിവ്യ ശക്തിയുള്ളവനാണെന്നും ചോദിക്കുന്നതിനനുസരിച്ച് സ്വർണ്ണ നാണയം തുപ്പുമെന്നും പറഞ്ഞ് ഇവനെ കൊണ്ട് 2-3 തവണ കുറേശ്ശെ നാണയം തുപ്പിക്കണം. അപ്പോൾ ആർത്തിപ്പണ്ടാരമായ അമ്മയും മകളും ഇതിനെ ചോദിക്കും. 5 കോടിയാണ് ഈ അത്ഭുത കുരങ്ങന്റെ വില എന്ന് പറഞ്ഞ് അത് വാങ്ങിക്കൊണ്ട് അപ്പോഴേ മടങ്ങിപ്പോരണം കേട്ടോ. പിന്നെ ഒരു നിമിഷം അവിടെ നിൽക്കാൻ പാടില്ല. അതനുസരിച്ച് ഈശ്വരവർമ്മൻ ആളൻ എന്ന കുരങ്ങനെയും കൊണ്ട് സുന്ദരിയുടെ വീട്ടിൽ ചെന്നു. അയാൾ പിന്നെയും പണവും കൊണ്ടുവന്നതാണെന്ന് കരുതി യാതൊരു സങ്കോചവുമില്ലാതെ ആ വേശ്യകൾ അവനെ സ്വീകരിച്ചു. തനിക്ക് ഭഗവാൻ വരമായി തന്ന ദിവ്യവാനരനാണിതെന്നും ചോദിക്കുന്ന നാണയം അവൻ തരുമെന്നും വിസ്തരിച്ചിട്ട്, ആളാ, എനിക്കൊരമ്പത് ദീനാരം തരൂ എന്നവൻ കുരങ്ങിനോട് പറഞ്ഞു. ഉടനെ കുരങ്ങൻ കൃത്യമായി 50 ദീനാരം ഛർദ്ദിച്ചിട്ട് കൊടുത്തു. അങ്ങനെ 2 തവണയായി കുരങ്ങൻ പണം തുപ്പുന്ന ദിവ്യാത്ഭുതമാണെന്ന് അമ്മയെയും മകളെയും അവൻ വിശ്വസിപ്പിച്ചു.
ഈ കുരങ്ങനെ വിൽക്കുന്നു എന്നായി അവർ. വിൽക്കാനുള്ളതല്ല ഇത്, എങ്കിലും നിങ്ങൾക്കായതുകൊണ്ട് 5 കോടി ദീനാരം തന്നാൽ കുരങ്ങനെ തരാമെന്ന് ഈശ്വരവർമ്മൻ പറഞ്ഞു. വില കുറച്ചധികമാണെങ്കിലും ആ തുക നിമിഷങ്ങൾ കൊണ്ട് കുരങ്ങൻ ഉണ്ടാക്കി തരുമല്ലോ എന്ന് കരുതി അവർ സമ്മതിച്ചു. 5 കോടി ദീനാരം എണ്ണി വാങ്ങി കുരങ്ങനെ കൊടുത്ത് അപ്പോൾ തന്നെ അവിടെ നിന്ന് പുറത്തു വന്ന ഈശ്വരവർമ്മൻ അർത്ഥദത്തൻ തുടങ്ങിയ സുഹൃത്തുക്കളോടൊപ്പം സ്വർണ്ണദ്വീപിലേക്ക് കച്ചവടത്തിന് പോവുകയും ചെയ്തു. സുന്ദരിയും മകരകടിയും കൂടി കുരങ്ങനെ കൊണ്ട് ഛർദ്ദിപ്പിക്കാൻ തുടങ്ങി. അവൻ വിഴുങ്ങിയിരുന്ന 1000 ദീനാരം തീർന്നപ്പോൾ അവന്റെ ദിവ്യത്വവും അവസാനിച്ചു. പിന്നെ എത്ര പറഞ്ഞിട്ടും ഒരു ചില്ലി പോലും ഉണ്ടാക്കി കൊടുക്കാൻ കുരങ്ങനെ കഴിഞ്ഞില്ല. 5 കോടി പോയി പോയി എന്ന് മനസ്സിലായപ്പോൾ വിറളി പിടിച്ച അമ്മയും മോളും കുരങ്ങനെ അടിക്കാൻ തുടങ്ങി. ഉടനെ ദേഷ്യം പിടിച്ച കുരങ്ങൻ എന്ത് ചെയ്തു എന്നോ, രണ്ടുപേരുടെ മുഖം മാന്തി പൊളിക്കുകയും ചെയ്തു, മൂക്ക് കടിച്ചു മുറിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പണവും പോയി സൗന്ദര്യവും പോയി എന്ന അവസ്ഥയിലായി അവർ. ഈശ്വരവർമ്മൻ നല്ല രീതിയിൽ വ്യാപാരം നടത്തി മുടക്കുമുതൽ 3 ഇരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ട് മടങ്ങി വന്ന് പിതാവിനെ കണ്ടു വന്ദിച്ചു. അയാൾ പിന്നീട് ഒരിക്കലും ഒരു സ്ത്രീയുടെ വലയിലും വീണിട്ടുമില്ല. സ്ത്രീകളുടെ സ്നേഹം എപ്പോഴും ധനത്തോട് മാത്രമായിരിക്കുമെന്ന് ഈ കഥ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. എല്ലാ സ്ത്രീകളുടേതും അല്ല കേട്ടോ. മരുഭൂതി ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തിയപ്പോൾ നരവാഹനദത്തനും മറ്റുള്ളവരും അത് കേട്ട് വളരെയധികം സന്തോഷിച്ചു. എല്ലാ സ്ത്രീകളും ഒരുപോലെയാണോ? അല്ലല്ലോ, അല്ല, അങ്ങനെ പറഞ്ഞൂടാ കേട്ടോ. ഈ വൃത്തികെട്ട സ്വഭാവക്കാരികളായ സ്ത്രീകളാണ് അങ്ങനെ. ഇനി കുമുദികയും വിക്രമസിംഹനും എന്നുള്ള ഒരു കഥ. കുമുദിക. അത് കേട്ടിരുന്ന ഗോമുഖൻ അപ്പോൾ മറ്റൊരു കഥ ഓർമ്മ വന്നു. അയാൾ അതിപ്രകാരം പറയാൻ തുടങ്ങി. ഈ കഥയുടെ ഭണ്ഡാരം തന്നെയാണ് കേട്ടോ ഇവരൊക്കെ. പ്രതിഷ്ഠാനം എന്ന നഗരത്തിൽ പണ്ട് വിക്രമസിംഹൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ 5 അയൽ രാജാക്കന്മാർ ഒന്നിച്ച് അദ്ദേഹത്തെ ആക്രമിച്ചു. ചെറുത്തു നിൽക്കാൻ വിക്രമസിംഹൻ ശ്രമിച്ചുവെങ്കിലും ഒടുവിൽ മന്ത്രിമാരോടൊപ്പം നാട് വിട്ടോടേണ്ടി വന്നു. അവരെത്തിച്ചേർന്നത് എവിടെയെന്നോ? ഉജ്ജയിനി നഗരത്തിലെ പ്രസിദ്ധയും ധനികയും സുന്ദരിയുമായ കുമുദിക എന്ന വേശ്യയുടെ കൊട്ടാരത്തിലേക്കാണ്. വേശ്യമാർക്ക് കൊട്ടാരമെല്ലാം ഉണ്ടാവുക അല്ലെ? ഒരു രാജാവിന് തുല്യം സമ്പൽ സമൃദ്ധിയും ചതുരംഗസേനയും അതിരില്ലാത്ത ഭൂമിയും ഒക്കെ അവർക്കുണ്ടായിരുന്നു. രാജാവും മന്ത്രിയും കൂടി കയറി വരുന്നത് കണ്ടപ്പോൾ തന്നെ അവൾക്കതേതോ രാജാവായിരിക്കുമെന്ന് ഊഹം തോന്നി. അദ്ദേഹത്തെ രാജോചിതമായി തന്നെ കുമുദിക സ്വീകരിച്ചു. താനും തന്റെ സ്വത്തുക്കളുമെല്ലാം ആ നിമിഷം മുതൽ വിക്രമസിംഹനുള്ളതാണെന്നും സ്വന്തം രാജ്യം പോലെ കരുതിക്കൊള്ളുവാനും അവൾ പറഞ്ഞത് കേട്ട് രാജാവ് സന്തോഷിച്ചു. പിറ്റേന്ന് മുതൽ അദ്ദേഹം ജീവിച്ചതും അങ്ങനെ തന്നെ ആയിരുന്നു. ദാനാദി കർമ്മങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്താതെ എല്ലാം സ്വന്തമെന്ന മട്ടിൽ അദ്ദേഹം പ്രവർത്തിച്ചത് കണ്ട് കുമുദിക സന്തോഷിച്ചതേയുള്ളൂ. എന്താ അത്?
പക്ഷെ മന്ത്രിക്ക് അതത്ര ദഹിച്ചില്ല കേട്ടോ. ഒരു വേശ്യ ഒരിക്കലും ആത്മാർത്ഥത പുലർത്തിയതായി കേട്ട് കേൾവിയില്ല. ഇവളെയും പൂർണ്ണമായി വിശ്വസിക്കരുതെന്ന് മന്ത്രി വിക്രമസിംഹനോട് ഉപദേശിച്ചു. പക്ഷേ കുമുദിക തികച്ചും വ്യത്യസ്തയാണെന്നും, കുമുദിക അങ്ങനെയല്ലേ അല്ല അങ്ങനെയാണ് പറയുന്നത്, എൻ്റെ കുമുദിക അങ്ങനെയൊന്നല്ല, നിങ്ങളെന്തൊക്കെയോ പറയുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അവൾ തന്നോട് പൂർണ്ണമായ വിധേയത്വമാണ് പുലർത്തുന്നതെന്നും രാജാവ് വിശ്വസിച്ചു. എങ്കിലും അവളൊന്ന് പരീക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഒരു ദിവസം തനിക്ക് രോഗമാണെന്ന് പറഞ്ഞ അദ്ദേഹം ആഹാര നേഹാരാദികൾ ഉപേക്ഷിച്ച് കിടപ്പായി. കുറേ ദിവസം അങ്ങനെ കിടന്നിട്ട് ഒരു ദിവസം പെട്ടെന്ന് മരിച്ചതായി നടിച്ചു രാജാവ്. പോരെ, ശ്വാസക്രമം കൃത്രിമമായി പിടിച്ചു നിർത്താനൊക്കെയുള്ള യോഗവിദ്യകൾ അറിയാമായിരുന്നത് കൊണ്ട് വൈദ്യന്മാരെ പോലും കബളിപ്പിക്കാൻ രാജാവിന് സാധിച്ചു. കുമുദി കാലാമുറയിട്ട് കരയുകയും അദ്ദേഹത്തോടൊപ്പം താനും ചിതയിൽ ചാടി മരിക്കുമെന്ന് പ്രസ്താവിക്കുകയൊക്കെ ചെയ്തു. ഒടുവിൽ രാജാവിന്റെ ശരീരം ചിതയിൽ വെച്ചപ്പോൾ അതിനെ പുണർന്നുകൊണ്ട് കുമുദികയും കിടന്നു. ഉടനെ രാജാവ് ജീവൻ വീണ്ടു കിട്ടിയ നടിച്ച് എഴുന്നേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തോടെ രാജാവിന് കുമുദികയിലുള്ള വിശ്വാസം 100 ഇരട്ടി വർദ്ധിച്ചു. പക്ഷേ അപ്പോഴും മന്ത്രി സംശയാലു തന്നെ ആയിരുന്നു. മന്ത്രി രാജാവിനോട് പറഞ്ഞു, ഇത്രയൊക്കെയായ സ്ഥിതിക്ക് അങ്ങയുടെ യഥാർത്ഥ വിവരങ്ങൾ കുമുദികയെ അറിയിക്കണം. എന്നിട്ട് അവളുടെ സേനയും പണവും ഉപയോഗിച്ച് നമുക്ക് രാജാക്കന്മാരെ നേരിട്ട് നമ്മുടെ രാജ്യം തിരികെ പിടിക്കാൻ ശ്രമിക്കാം. രാജാവും അതിനോടനുകൂലിച്ചു. അദ്ദേഹം കുമുദികയോട് വിവരങ്ങൾ പറയേണ്ട താമസം അവൾ പറഞ്ഞു, ഇങ്ങനൊരു ചോദ്യം തന്നെ ആവശ്യമില്ലല്ലോ പ്രഭു, ഇതെല്ലാം അങ്ങേക്ക് ഞാൻ സമർപ്പിച്ചു കഴിഞ്ഞതല്ലേ, എത്രയും വേഗം അങ്ങ് യുദ്ധം ചെയ്ത് രാജ്യം തിരികെ പിടിച്ചാലും എന്നാണ് പറഞ്ഞത്. ഒട്ടും താമസിയാതെ രാജാവ് പടനീക്കം നടത്തി 5 രാജാക്കന്മാരെയും അദ്ദേഹം തോൽപ്പിച്ചു. അവരുടെ രാജ്യം കൂടി ചേർത്ത് തൻ്റെ രാജ്യം മഹാസാമ്രാജ്യമാക്കി. അങ്ങനെ ചക്രവർത്തി പദത്തിലിരുന്നു കൊണ്ട് കുമുദികയോട് ഇതിന് പ്രത്യുപകാരമായി താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, മഹാരാജൻ, ആദ്യ ദർശനത്തിൽ തന്നെ അങ്ങ് പരാക്രമശാലിയായ ഒരു രാജാവായിരിക്കുമെന്ന് ഊഹിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങയെ സേവിച്ചത്. എൻ്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷം അങ്ങ് സാധിച്ചു തരുമെന്നും ഞാൻ പ്രതീക്ഷിച്ചു. ഉജ്ജയിനിയിലെ രാജാവ് എൻ്റെ പ്രാണപ്രിയനായ ഒരു ബ്രാഹ്മണ യുവാവിനെ ആജീവനാന്തം തടവിൽ പാർപ്പിച്ചിരിക്കുകയാണല്ലോ. അങ്ങ് ഇടപെട്ട് അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി തരണം. അത് കേട്ട് അത്ഭുതപരതന്ത്ര രാജാവ് ചോദിച്ചു, നീ എൻ്റെ പട്ടമഹിഷിയാകുമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ നീ എന്നെ സ്നേഹിച്ചിരുന്നില്ലേ? എന്നോടൊപ്പം ചിതയിൽ ദഹിക്കാൻ വരെ ഒരുങ്ങിയതിൻ്റെ ചേതോവികാരം എന്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറയുകയാണ്, അങ്ങ് മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഇനി ഒരിക്കലും എൻ്റെ ആഗ്രഹം നിറവേറാനിടയില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? അതുകൊണ്ടാണ് അങ്ങയോടൊപ്പം മരണം വരിക്കാൻ ഉറപ്പിച്ചത്, അല്ലാതെ അങ്ങയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല.
ഇത് കേട്ടപ്പോൾ മന്ത്രി പറഞ്ഞത് എത്ര ശരിയായിരുന്നെന്ന് അദ്ദേഹം ചിന്തിച്ചു. വേശ്യയുടെ പ്രണയം ഒരിക്കലും ആത്മാർത്ഥമാവില്ല. ഏതായാലും തന്റെ ഉന്നതിക്കെല്ലാം കാരണഭൂതയായ അവളെ സഹായിക്കാൻ അദ്ദേഹം മടിച്ചില്ല. അദ്ദേഹത്തിന്റെ ആജ്ഞ കേട്ടപ്പോൾ തന്നെ ഉജ്ജയിനി രാജാവ് കുമുദികയുടെ കാമുകനെ വിട്ടയച്ചു. അവൾ സന്തോഷപൂർവ്വം രാജാവിന് നന്ദി പറഞ്ഞ് കാമുകനൊപ്പം പോവുകയും ചെയ്തു. ഇതാണ് വേശ്യയുടെ മനസ്സ് ഒരിക്കലും സുതാര്യമല്ലെന്ന് പറയുന്നത്. ഗോമുഖൻ ഇപ്രകാരം കഥ പറഞ്ഞ് നിർത്തിയപ്പോൾ അതിനോടനുകൂലിച്ചുകൊണ്ട് തപന്തകൻ എന്ന മന്ത്രിപുത്രൻ ഇപ്രകാരം പറഞ്ഞു. വേശ്യകൾ അസ്ഥിരചിത്തരാണെന്നതിൽ സംശയമേ വേണ്ട. ഈ ദേശത്ത് തന്നെയുള്ള ഒരുവളെ കുറിച്ച് എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു സംഭവം ഞാൻ പറയാം. പറഞ്ഞോളൂ സുഹൃത്തേ, അത് നാളെ പറയാട്ടോ നമുക്ക്. അപ്പൊ ആ കഥ നമുക്ക് നാളെ പറയാമെന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.